നമസ്കാരം. എല്ലാവരെയും സുദർശനം അസ്ട്രോളജിയുടെ വ്യാഴമാറ്റത്തെ പറ്റിയുള്ള ഓരോ വീഡിയോയിലേക്ക് നിങ്ങളെവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ ഫലം പറയുന്നതിന് വ്യാഴന്റെ മാറ്റത്തെ പറ്റി പറയാൻ അല്പം കാലതാമസം നേരിട്ടിട്ടുണ്ട്. സദയം ക്ഷമിക്കുക. നമുക്ക് എന്തായാലും ഫലത്തിലേക്ക് പോകാം. നമ്മുടെ മേട ഇടവൻ രാശിയുടെ ഫലങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വരുന്നത് മിഥുനൻ രാശിയുടെ ഫലമാണ്. മിഥുനൻ രാശിയെ സംബന്ധിച്ചിടത്തോളം മകയിരത്തിന്റെ പകുതിയും തിരുവാതിരയും പുണർതത്തിന്റെ മുക്കാൽ ഭാഗം വരുന്നതാണ് ഈ മിഥുനൻ രാശി. ആ രാശിയിലാണ് ഇപ്പൊ വ്യാഴം വന്നിരിക്കുന്നത്. അതിന് ജന്മരാശി, ജന്മവ്യാഴം എന്നൊക്കെ അതിനെ പറയാറുണ്ട്. ആ ജന്മവ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി നല്ല ഫലമല്ല അതിനെ പറയുക. പറയുന്നത് വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനയന്ത്യം മരണഭീതിവ എന്നൊരു ഫലമുണ്ട്. ദ്വാദശ ജന്മ അഷ്ടമകാം പുംസാം ദിനനാഥ ഭൗമ ശനി ജീവ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനയന്ത്യം മരണഭീതിവ എന്നാണ് എന്റെ വ്യാഴമാറ്റം ജന്മരാശി വരുമ്പോൾ. അപ്പോ അങ്ങനെ വ്യാഴന്റെ മാറ്റം വരുമ്പോഴത്തേക്ക് നമുക്ക് എന്താണെന്ന് നോക്കാം. ദ്രവ്യനാശങ്ങൾ, നമുക്ക് സാമ്പത്തികമായ നഷ്ടങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകാം. പ്രവാസ ജീവിതത്തിൽ നമുക്ക് ദോഷങ്ങൾ വരാം. പ്രവാസം അവിടെ അനുഭവ പ്രവാസത്തിലാണെന്നുണ്ടെങ്കിൽ തന്നെ അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവിക്കാനുള്ള സാധ്യതകളും സാമ്പത്തികമായിരിക്കുന്ന വ്യയവും കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടാകുന്ന നഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ വരാനുള്ള യോഗം വിദേശത്ത്, പിന്നെ അല്ലെങ്കിൽ ചിലർ വിദേശത്ത് നാട്ടിലേക്ക് വരേണ്ട സാധ്യതകൾ. ഇവിടെ നിന്ന് നമ്മളെ വിദേശത്തേക്ക് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉണ്ടാകുന്ന ചില നഷ്ടവും പ്രയാസങ്ങളും ഒക്കെ അവിടെ ചെന്നാൽ നമുക്ക് ജോലി സംബന്ധമായിരിക്കുന്ന പ്രയാസങ്ങൾ കൂടാനുള്ള സാധ്യതയൊക്കെ തൽക്കാലം നമുക്ക് അനുഭവപ്പെടാനുള്ള യോഗം അവരുടെ പ്രവാസം രോഗങ്ങളെ സംബന്ധിച്ച് രോഗങ്ങളുള്ളവരെ സംബന്ധിച്ചിടത്തോളം രോഗങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതകളും കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ ചികിത്സ പൂർണ്ണമായിട്ട് ഫലപ്രദമല്ലാതായി വരാം. പിന്നെ ജീവഹാനി വരുന്ന നേരിടുന്നതായ ചില സംഭവങ്ങളൊക്കെ നമുക്ക് നേരിട്ട് മൃതിഭയം തോന്നിക്കുന്ന സന്ദർഭങ്ങൾ നമുക്ക് നേരിട്ടേക്കാം. അപ്പോൾ വാഹന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരൊക്കെ സംബന്ധിച്ചിടത്തോളം ആ ഒന്ന് ശ്രദ്ധിച്ചൊക്കെ പോകുന്നതും വരുന്നതൊക്കെ നന്നായിരിക്കും. എല്ലാ ഈ വിശേഷിച്ചും ജീവഹാനി വരാവുന്നതും സാമ്പത്തിക നഷ്ടങ്ങൾ വരേണ്ടത് സന്ദർഭങ്ങളും മറ്റുള്ളവരുമായിട്ട് ഇക്കാര്യങ്ങളെ ഇടപെട്ട് മുന്നോട്ട് പോകുന്നവരെ സംബന്ധിച്ചതും വിശേഷിച്ച് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് മുതലായിരിക്കുന്ന കാര്യങ്ങളും സാമ്പത്തികമായിരിക്കുന്ന ധനം കൈകാര്യം ചെയ്തു പോകുന്ന മറ്റു രംഗങ്ങളിലായാലും ശരി, ഇതിലൊക്കെ അവര് വളരെ ശ്രദ്ധാപൂർവ്വം പോയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അത് വ്യവഹാരത്തിൽ വരെ സാധ്യതകളെ കൊണ്ടെത്തിക്കാനുള്ള യോഗം കാര്യങ്ങൾക്കുണ്ട്. ഏതായാലും നമുക്ക് ആ ജന്മരാശിയിൽ വരുന്ന വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ഫലങ്ങളെ നമ്മൾ പ്രധാനമായും നേരിടേണ്ട ചില സാഹചര്യങ്ങളും ബന്ധുക്കൾ തന്നെ നമുക്കുള്ള ശത്രുക്കളായിട്ട് മാറുക, കുടുംബത്തിനകത്ത് അസ്വാരസ്യങ്ങൾ സംഭവിക്കുക, പല മാനസികമായ വിഷമങ്ങൾ നേരിടുക, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന കാര്യങ്ങൾ സുഹൃത്തുക്കളുമായിട്ട് നമ്മൾ കൂടുതൽ നേരം നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് കൂടുതൽ അവരുമായിട്ട് സമയം നോക്കാതിരിക്കുക. ഇങ്ങനെയുള്ള വിശേഷിച്ചും വളരെ ശ്രദ്ധിച്ചു പോകേണ്ടുന്ന ഈ ഒരു വർഷം നമ്മൾ ചെയ്യേണ്ട ഫലം വിശേഷിച്ച് നമുക്ക് ഈ പിന്നെ മെയ് മാസം 14-ാം തീയതി മാറിയെന്നുണ്ടെങ്കിൽ May, June, July, August, September മാസം, ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസം വരെ നമുക്ക് മിക്കവാറും നമുക്ക് ഈ പറയുന്ന വ്യാഴന്റെ ഫലത്തില് നോട്ടടിച്ചു പോവുകയും കുറച്ച് കഴിഞ്ഞാൽ അതിന്റെ അടുത്ത 4 മാസങ്ങളായിരിക്കും കൂടുതൽ ഇതിന്റെ ശരിയായ ഫലങ്ങളെ വരേണ്ടതെന്നാണ് ഗുരു മൃഗജോ ഭവനസ്യ മധ്യയാദവ് എന്നുള്ള ഒരു പ്രമാണം കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതും ആ കാലമാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് എന്താ വേണ്ടത്, നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ ദൈവികമായ ചില പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. വിഷ്ണു സഹസ്രനാമ, വിഷ്ണു ക്ഷേത്ര ദർശനം, വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്രത്തിൽ ചെന്ന് 4 പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിക്കുന്നതും പാൽപ്പായസാദികളും അർച്ചനാദികളൊക്കെ ചെയ്യുന്നതൊക്കെ നമുക്ക് നല്ലതായിരിക്കും. വിശേഷിച്ചും ഗുരുവായൂർ ക്ഷേത്ര ദർശനം, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം, ഇങ്ങനെ മുതലായിരിക്കുന്ന മഹാക്ഷേത്രങ്ങളുടെ ദർശനങ്ങളും പിതൃതർപ്പണം മുതലായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ലതാണ്. അകാല ചര്യാമൃഗയാഞ്ച സാഹസം എന്നൊരു ഫലമുള്ളത് കൊണ്ട് സാഹസ പ്രവർത്തികൾക്കൊന്നും നമ്മൾ പോകാൻ ശ്രമിക്കരുത്. അതുള്ള ദൂരയാത്രകളൊക്കെ ചെയ്യുമ്പോൾ ദൂരയാത്ര നമ്മള് സുഹൃത്തുക്കളുമായിട്ടുള്ള ടൂർ മുതലായിരിക്കുന്ന കാര്യങ്ങളെല്ലാം പോകുമ്പോഴത്തേക്ക് ഈ കാര്യമൊക്കെ വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ഗജവാജി വാഹനം എന്ന് പറയപ്പെടുന്നുണ്ട്. ആന, കുതിര, തേര്, വാഹനം മുതലായിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ ചെന്ന് നമ്മള് കയറാതിരിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ ദോഷഫലങ്ങൾ നമുക്ക് പെട്ടെന്ന് വന്നുകൂടാനുള്ള സാഹചര്യങ്ങളെ കഴിയുന്നത്ര നമ്മൾ അകറ്റി നിർത്തുക എന്നുള്ളതാണ് ഇവിടെ. ശത്രുഗ്രഹങ്ങളിലൊന്നും നമ്മൾ പോകാതിരിക്കുക. ശത്രു ഭവനങ്ങളിലൊക്കെ പോയി എന്തെങ്കിലും സംസാരിക്കുന്നു പറയുന്നതൊക്കെ നമുക്ക് ദോഷമായിട്ട് വരും എന്നുള്ളതാണ്. ഇങ്ങനെ ദോഷാനുഭവങ്ങളെ ഉണ്ടെങ്കിലും ജാതകവശാൽ നമുക്ക് നമ്മുടെ ജാതകത്തിലോ അല്ലെങ്കിൽ ജാതകം എടുത്ത് പരിശോധിച്ച് നിങ്ങൾക്ക് നോക്കാം. അല്ലെങ്കിൽ പറയുന്നതായ കൂറുഫലം എന്ന് പറയുമ്പോൾ ഇപ്പോ പുണർന്ന നക്ഷത്രമോ അല്ലെങ്കിൽ മകയിര നക്ഷത്രമോ ആയിക്കഴിഞ്ഞാൽ ഇന്ന കൂറെന്ന് നമുക്ക് വ്യക്തമാക്കാൻ നമുക്ക് അറിയത്തില്ല. അവിടെ ഫുൾ നക്ഷത്രം മാത്രമേ മനസ്സിലാക്കി പോകാൻ കഴിയുള്ളൂ. മറ്റുള്ളവർക്ക് ജനനസമയം വെച്ച് അതിന്റെ കൂറ് നിർണ്ണയിച്ചതിന് ശേഷമേ അത് പൂർണ്ണമായി പരിശോധിക്കണം. ഇനി അത് മാത്രമല്ല, നമ്മൾ ഈ പറയുന്ന ഫലങ്ങളെല്ലാം വിശേഷിച്ച് കുറച്ച് കോമൺ ആയിട്ടാണ് ആ ഫലങ്ങൾ വരിക. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഗ്രഹനില പരിശോധിച്ചിട്ട് വ്യാഴം നല്ല സ്ഥാനത്താണോ, ആ വ്യാഴദശയാണോ, അല്ലെങ്കിൽ വ്യാഴം നമുക്ക് ഈ പറയുന്ന നേരത്തെ പറഞ്ഞ കണക്ക് 6, 8, 12 3 ഭാവങ്ങൾ ഒഴിഞ്ഞ് നിൽക്കുന്നതാണോ, ശത്രു നീച രാശികളിൽ നിന്ന് മാറിയിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെ അഥവാ ആ ജാതകത്തിൽ നമുക്ക് ഈ പറഞ്ഞ അനിഷ്ട നേരത്തെ ജാതവശാൽ പറഞ്ഞ അനിഷ്ടഫലങ്ങളെ കൂടുതൽ ഉത്തേജിപ്പിക്കണമെങ്കിൽ നമ്മുടെ ജാതകത്തിൽ ഈ പറയുന്ന സ്ഥാനങ്ങളുടെ അശുഭ സ്ഥാനങ്ങളിലായിരിക്കും വ്യാഴം നിൽക്കുകയും കൂടി ചെയ്യണമെങ്കിൽ കൂടുതൽ ദുരനുഭവങ്ങൾക്കുള്ള സാധ്യത കൂടുതലാണ്.
അതേസമയം അതിനകത്ത് കുറച്ചുകൂടെ നല്ല സ്ഥാനങ്ങളിലാണ് ഈ വ്യാഴം നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അനിഷ്ടഫലങ്ങൾ കുറയുകയും ചെയ്യും. പിന്നെ ഒന്നുകൂടെ ഉള്ളത് ശത്രുരാശി നിൽക്കുന്നത് കൊണ്ടും നേരത്തെ പറഞ്ഞ ദുരനുഭവങ്ങൾ ശത്രുരാശിയിലോ നീചരാശിയിലോ ഒക്കെ വന്നാൽ കുറച്ചുകൂടെ ദോഷഫലങ്ങൾക്ക് ആധിക്യം കൊടുക്കാനുള്ള സാധ്യതയാണ് നമുക്ക് സാധാരണ കാണുന്നത്. ഇനി ഈ വ്യാഴം നമുക്ക് ജന്മരാശിയിൽ വരും. ഈ പറയുന്ന ജന്മരാശിയിൽ വരുമ്പോഴത്തേക്ക് വ്യാഴം സംബന്ധിച്ചിടത്തോളം നമുക്ക് അവിടെ വേദ ദോഷങ്ങൾ നമുക്ക് ഇപ്പൊ ഈ ഒരു അവസരത്തിൽ പറയാനില്ല, അതുണ്ടാകുന്നില്ല. എന്തായാലും നമുക്ക് ഈ ഫലങ്ങൾ നമുക്ക് അനുഭവിക്കുന്ന ദോഷഫലങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാനായിട്ട് നേരത്തെ പറഞ്ഞ ഭക്തിമാർഗങ്ങളും കാര്യങ്ങളും കുറച്ചൊന്ന് സ്വീകരിക്കുക, അത് വളരെ നല്ലതാണ്. പിന്നെ ദേവബ്രാഹ്മണാൽ സജ്ജന, ദേവബ്രാഹ്മണ എന്ന് ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ സജ്ജനങ്ങളുമായിട്ട് സജ്ജനങ്ങളുടെ സഹവാസം കൊണ്ട് നമുക്ക് ലഭിക്കപ്പെടുന്നത്. കൂടുതൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മളുടെ പിന്നെ നല്ല നല്ല ജനങ്ങളുമായിട്ടുള്ള സഹവാസവും അവിടെ നിന്നുള്ള സത്കഥാശ്രവണങ്ങളും നല്ലത് കേൾക്കുകയും വേദമന്ത്രോച്ചാരണങ്ങൾ കേൾക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് നമുക്ക് അതിൻ്റെതായ ഒരു മാനസികമായ ഒരു ഊർജം നമുക്ക് ലഭിക്കുകയും അപ്പൊ നമുക്ക് ദോഷമായി അനുഭവപ്പെടേണ്ട കാര്യങ്ങളിലേക്ക് ചെന്ന് നമ്മൾ പെടാതിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ഈശ്വര പ്രാർത്ഥനയ്ക്കുള്ള പ്രാധാന്യം പറയുന്നത്. എന്തായാലും നിങ്ങൾ വിഷ്ണു ഭജന നമുക്ക് വളരെ വിശേഷിപ്പിക്കുന്ന ഒരു കാര്യമുള്ളത്, ജനങ്ങൾ ആരെ ഏതിലൊന്നിലാണോ അവരുടെ ഇഷ്ടദേവനിലാണോ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നെങ്കിൽ അതിൽ തന്നെ അവരെ തന്നെ പ്രാർത്ഥിച്ച് അതിൽ തന്നെ ഇപ്പോ മറ്റൊരു മതക്കാരായാൽ പോലെ തന്നെ ഇത് കേൾക്കുന്ന മറ്റു പല മതക്കാരും കാണാം. അപ്പൊ അവർക്കൊക്കെ തന്നെ അവരുടേതായ ഇഷ്ടദേവത അല്ലെങ്കിൽ ഇഷ്ടന് ഈശ്വരൻ എന്താണോ ആ രീതിയിൽ തന്നെ അവരതിനെ പ്രാർത്ഥിച്ചു കൊണ്ടാൽ മതി. അതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെയൊക്കെ ചെയ്ത് മിഥുനൻ രാശിയുടെ ജന്മവ്യാഴം വരുന്ന ഒരു വർഷത്തേക്കുണ്ടാകുന്ന ഫലങ്ങള് ഇതൊക്കെയാണ് വരാനുള്ള സാധ്യതകളുള്ളത്. നിങ്ങൾക്ക് ദോഷഫലങ്ങളെല്ലാം ഈ അനുഷ്ഠാനങ്ങളെല്ലാം ചെയ്ത് ദോഷഫലങ്ങൾ കുറഞ്ഞു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മിഥുനൻ രാശിയുടെ ഫലത്തിൽ നിന്ന് കാലം വിരമിക്കാം. നന്ദി, നമസ്കാരം.